ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ തന്നെ എണീച്ചൊക്കെയാണ് ഇന്ന് നൂൽപുട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ എന്നും ചെയ്യണ പോലെ തന്നെ പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് വന്നാൽ ആദ്യം തലേന്ന് വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കും. അതിന് ശേഷം ഗ്രൈൻഡറിൽ നൂൽപുട്ട് പൊടി വേണ്ടിയിട്ട് പൊടി കുഴക്കുക കേട്ടോ. ഞാൻ കുറച്ചൊക്കെ ആകുമ്പോൾ കൈ കൊണ്ട് തന്നെ കുഴക്കലുണ്ട്, കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ഗ്രൈൻഡറിൽ കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതൊക്കെ സെറ്റാക്കണം. ഇപ്പോൾ രാവിലെ ഒരു 5 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ തുടങ്ങിയതാണ്. എല്ലാ പണികളും കഴിഞ്ഞ് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ പണിയൊക്കെ കഴിച്ചാൽ നല്ല റെസ്റ്റ് എടുത്ത് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കിട്ടും. അപ്പോൾ ഇന്നലെ ഒരുപാട് തിരക്കും കാര്യങ്ങളും, ഇന്നലെയും ഇന്നും മിഞ്ഞാന്നും നല്ല തിരക്കായിരുന്നു. ഇത് മിഞ്ഞാന്നത്തെ വീഡിയോ ആണ് കേട്ടോ അപ്പോൾ ഇന്ന് എഡിറ്റ് ചെയ്ത് വിടണത്. അപ്പോൾ മിഞ്ഞാന്നുണ്ടായൊരു സംഭവമാണത്. അപ്പോൾ അങ്ങനെ പണികളൊക്കെ കഴിച്ച് ഒരു സമയത്ത് ഇരിക്കാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അപ്പോൾ നമുക്ക് വിരുന്നുകാർ അപ്രതീക്ഷിതമായിട്ട് വന്ന് എന്ത് കൂട്ടാണ്ടാക്കും എന്നുള്ള ഒരു അങ്കലാപ്പ് വരുമല്ലോ നമുക്ക്. വിരുന്നുകാരെന്ന് പറയാനൊന്നും പറ്റൂല. എൻ്റെ ആ ചെറിയ ആങ്ങളെയും അതേമാതിരി രണ്ടാമത്തെ മരുമകളെ അനിയത്തിയും ആങ്ങളെയായിരുന്നു കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് വന്നു എന്ന് ഉള്ളൂ. പക്ഷേ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടുകാരുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ ഞാൻ വെളുത്തുള്ളിൻ്റെ സമ്മന്തി, ചീരുള്ളിൻ്റെ സമ്മന്തി, അതേപോലെ തന്നെ പിന്നെ ബീട്രൂട്ടിൻ്റെ സമ്മന്തി എൻ്റെ അടുത്ത് ഒട്ടുമിക്ക ദിവസങ്ങളിലും സ്റ്റോക്ക് ഉണ്ടാവും. അത് കേടാവുമൊന്നുമില്ല. പിന്നെ നമുക്ക് ആരെങ്കിലും വരുന്ന സമയത്ത് അത് പുറത്തേക്ക് എടുക്കുക. ആ ഒരു പാത്രത്തിലേക്ക് എത്രയാണ് ആവശ്യം വിചാരിച്ചാൽ പെട്ടെന്ന് വരുന്നിടത്താവുമ്പോൾ നമ്മൾ പെട്ടെന്ന് എടുത്ത് റെഡിയാക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ ഇന്ന് ഉച്ചക്ക് എടുക്കാമെന്ന് വിചാരിച്ചതാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുൻകൂട്ടി കുറച്ച് സമ്മന്തി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടുള്ള എണ്ണ ചൂടാക്കി ഒഴിച്ചാൽ നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റായിട്ടുള്ള സമ്മന്തി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ നൂൽപുട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് നൂൽപുട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാക്ക് കുറച്ച് പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് രായിൻ്റെ നൂൽപുട്ട് രാത്രിക്കൊക്കെ റാണിക്കും വേണ്ടിയിട്ട് അതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് എന്താ ഇത്ര കൂടുതൽ നൂൽപുട്ടെന്ന് വിചാരിക്കണ്ട. ഇന്ന് ഡ്രൈവർ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ രാത്രി ഓനക്ക് നൂൽപുട്ടും ചിക്കൻ പെരട്ടും കൂടി കൊടുത്തയക്കും വേണം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണത്. അവൻ സാധാരണ നാട്ടിലേക്ക് പോകുമ്പോൾ അവന് റൂമിൽ വെച്ച് കണ്ട് ചപ്പാത്തി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കൊണ്ടുപോകലുണ്ട്. പക്ഷെ ഇന്ന് അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല അവന്. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് കണ്ട് സെറ്റാക്കിയതാണ് കേട്ടോ. ആരായാലും ഭക്ഷണം കഴിക്കില്ലേ, പാവല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ. അന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ പിന്നെ ഗിഫ്റ്റ് കൊടുക്കണത്. അപ്പോൾ അവന് നാട്ടിലേക്ക് അതൊക്കെ പാത്രങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഞാൻ പുട്ടും കുറ്റി പറഞ്ഞപ്പോൾ നമ്മൾ ചിരട്ട പുട്ടും കുറ്റി ഒന്ന് വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരെ നാട്ടിൽ ഇങ്ങനത്തെ പരിപാടികളില്ല. അഥവാ അവർക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ പുട്ട് ചുടൽ എങ്ങനെയാ വെച്ചാൽ പറഞ്ഞ് ഒരു പാത്രത്തിൻ്റെ മേലെ തുണി കെട്ടിയിട്ട് അതിന്മേലിങ്ങനെ റെഡിയാക്കിക്കാണ്ട് വെക്കും. എന്നിട്ട് പിന്നെ ആ പാത്രം ആവി കയറ്റിയതിൻ്റെ ശേഷം പിന്നെ മറിച്ചിട്ട് കാണ്ട് ഒന്നും കൂടി വേവിച്ചെടുക്കും. സത്യത്തിൽ അങ്ങനെ കയറ്റി കഴിഞ്ഞാൽ പിന്നെ മറിച്ചിട്ട് വേവിച്ചേണ്ട ആവശ്യമൊന്നുമില്ല, അതിൽ തന്നെ നല്ല ആവി കയറി വരും. അപ്പോൾ ഓള് ഇവിടെ 2 മാസം അവൻ്റെ ഭാര്യ നിന്നപ്പോഴാണ് നമ്മൾ നൂൽപുട്ടും അതേമാതിരി പുട്ടൊക്കെ അവൾക്ക് ഇഷ്ടമായത് കേട്ടോ. അങ്ങനെ ഓൾ കൊണ്ടുവരാൻ പറഞ്ഞാണ്. അപ്പം ഞാൻ പറഞ്ഞു വലിയ കുറ്റി വാങ്ങണമെന്ന് ചോദിച്ചപ്പോൾ ഓൻ പറയണേ നൂൽപുട്ടിൻ്റെ കുറ്റി കൊണ്ടേ കൊടുത്തിട്ട് 2 വർഷം ആവാറായി, ഇന്നേ വരെ ഒരു ദിവസം പോലും അത് യൂസ് ചെയ്തിട്ടില്ല എന്നാണ് ഓൻ പറഞ്ഞത്. അപ്പോൾ സത്യം പറയുകയാണെന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, നൂൽപുട്ട് കൊണ്ടുപോയിട്ട് ഇന്നേ വരെ അത് ഉപയോഗിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞത്. അവരെ വീട്ടിലൊക്കെ രാവിലെ എന്താണ് കടിയെന്ന് അധികവും ആണെങ്കിൽ ചപ്പാത്തി അങ്ങനത്തെ ഓരോരോ പരിപാടികളായിരിക്കും. അത് ഞാൻ ചോദിച്ചതുമില്ല എന്താ നിങ്ങളൊക്കെ രാവിലെ കടി ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞ ചെറിയൊരു ചിരട്ടപ്പുട്ടിൻ്റെ, പറ്റ ചെറുതൊന്നുമല്ല, ചിരട്ടപ്പുട്ടിൻ്റെ ഒരു കുറ്റിയും കൂടി വാങ്ങി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയാകുമ്പോൾ തന്നെ നേരത്തെ തന്നെ ചോറൊക്കെ തിന്ന് അതേപോലെ രാത്രിക്കൊക്കെയുള്ള പാർസലും ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാൻ അങ്ങനെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പാർസൽ പാത്രം എൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എന്നാലും ഞാൻ എൻ്റെ അടുത്തുണ്ട് അങ്ങനെ കൊണ്ടുപോകണ പാത്രം അതിലേക്കാക്കി തരുമോ പറഞ്ഞു. ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. പക്ഷെ നമുക്കും നല്ല സന്തോഷം കേട്ടോ. നമ്മളെ വീട്ടിൽ പണിയെടുക്കണ ഒരാൾ ഡ്രൈവറായാലും ആരായാലും നമ്മൾ സ്വന്തം അങ്ങനത്തെ പോലെയല്ലേ അവരെ കാണേണ്ടത്. അപ്പം അങ്ങനത്തെ ഒരു ഇതാണ് എനിക്ക്. അവന് ഇവിടെ 6 വർഷത്തിൻ്റെ അടുത്തായിട്ടാണ് വന്നിട്ട്, 6 വർഷത്തിൻ്റെ അടുത്തായപ്പോൾ അതല്ല നല്ല ഒരു നമ്മളോടൊരു പഴകലും ഒക്കെയാണ്. എല്ലാവരും പറയും എന്നോട് അങ്ങനെ ഏത് നാട്ടുകാരായാലും അങ്ങനെ എത്ര പഴകിയ ആൾക്കാരായാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, ഞങ്ങൾ അത്ര ഇതാവരുത് എന്നൊക്കെ പറയും. സത്യം തന്നെ ആയിരിക്കും, ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഇപ്പോൾ കേൾക്കണതും കാണുന്നതും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഏതായാലും ആ വക പരിപാടിക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ തന്നെ അത് സെറ്റാക്കിയത്. അതൊന്ന് ചൂടാറിയാലല്ലേ നമുക്ക് പാർസലാക്കാനും പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലെന്തൊക്കെ ഇട്ട സാധനങ്ങളെന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇന്നത്തെ ഈ ചിക്കനിലേ വലിയ ഉള്ളി വലിയ കഷ്ണങ്ങളാക്കി കണ്ടും അതേമാതിരി വെളുത്തുള്ളി ഒരു 8 പോണ വലിയ അല്ലിയാക്കിയിട്ടും 3 വലിയ തക്കാളി, പിന്നെ 5-6 പച്ചമുളക്. അതായത് നമ്മൾ ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കൂല. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ടേ ഉള്ളൂ. കാരണം വെച്ചാൽ അധികം വഴറ്റി പോകേണ്ട ആവശ്യമില്ല. പച്ചച്ചോയ ഒന്ന് മാറിക്കിട്ടാം. പച്ചച്ചോയ ഉണ്ടായാൽ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസം വരുമല്ലോ, അത്രയേ ഉള്ളൂ. പിന്നെ എണ്ണ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇന്ന് പൊരിച്ച കോഴിയിലെ എണ്ണ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഈ കോഴി റെഡിയാക്കി എടുക്കുന്നത്.
അപ്പോൾ വെള്ളമൊന്നും നമ്മൾ തുള്ളി ഉറ്റിച്ച് കൊടുക്കാതെ തന്നെ ഇത്രയും വെള്ളം അതിൽ വന്നിട്ടുണ്ട്. ഈ തക്കാളിൻ്റെ ഉള്ളിൻ്റെ ഒക്കെ വെള്ളം പുറത്തേക്ക് വരുമല്ലോ. അപ്പോൾ ഇത് കറിയല്ല പെരണ്ടും കൊണ്ടല്ലാത്ത രൂപത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ മല്ലിൻ്റെ ഇല കുറവായിരുന്നു. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണ്ട് ഇവിടെ ഉള്ള ഉണങ്ങിയതൊക്കെ കൂടി ഇട്ട് കൊടുത്തതൊക്കെയാണ്. പിന്നെ കുരുമുളക് പൊടി, ബിരിയാണി മസാലൻ്റെ പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ എല്ലാ എണ്ണയും ഇങ്ങോട്ട് പുറത്തേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളെ ചിക്കനിലൊക്കെ കുറേശ്ശെ എണ്ണേൻ്റെ ഇതൊക്കെ നെയ്യൊക്കെ ഉണ്ടല്ലോ, എല്ലാം തെളിഞ്ഞ് പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ ഒരു കുറച്ച് പീരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കായം പോലെ കിടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കാൻ മറന്നിരുന്നു, നിങ്ങൾക്ക് ആർക്കേ മനസ്സിലായിരുന്നത്. അപ്പോൾ ആ ഇഞ്ചിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തുകാണ്ട് ഇനി ഒന്ന് മൂടി വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ എന്താ ഇഞ്ചിൻ്റെ ചൊയൊക്കെ എല്ലാറ്റിക്കും പിടിച്ചണ്ടേ. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കി കൊടുക്കട്ടോ. അപ്പോൾ അതൊന്ന് ഒന്നും കൂടി മൂടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നൂൽപുട്ടിൻ്റെ പാത്രം നല്ല സൂപ്പറാണ് പാത്രം. കാരണം അതിൻ്റെ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നമ്മളെ ഇതുണ്ടല്ലോ, നൂൽപുട്ട് വെന്തതിൻ്റെ ശേഷം എടുക്കുമ്പോൾ അത് അതിലേക്ക് തന്നെ മറിഞ്ഞ് വീഴുകയാണ്. അപ്പോൾ ലാസ്റ്റ് മറിഞ്ഞ് വീണതാണ് ഞാനൊരു ഓട്ടപ്പാത്രത്തിൽ കുത്തനെ വെച്ചിട്ടുള്ളത്, അതിൻ്റെ വെള്ളം വാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെടുക്കാനുള്ള ഒരു സെറ്റപ്പ് ആണ് നമ്മൾ കണ്ടെത്താൻ. പിന്നെ അത് ഞാൻ പറഞ്ഞല്ലോ, വിരുന്നേർ വന്നപ്പോൾ മീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ആ മീനോട് കുറച്ച് കറി വെച്ച് കുറച്ച് മീൻ പൊരിക്കുകയും ചെയ്തു. പിന്നെ കോഴി വരട്ടും, ചിരങ്ങ താളിച്ചത്, പിന്നെ പോട്ടിയിറച്ചി ഉണ്ട്, അതായത് നമ്മൾ പോട്ടിയിറച്ചി ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കിയത്. പപ്പടം, മുളക് പൊരിച്ചത്, തേങ്ങാ സമ്മന്തി, പിന്നെ ഇതാ ഞാൻ പറഞ്ഞ രണ്ട് വീതം സമ്മന്തികൾ, ബീട്രൂട്ട് സമ്മന്തി, വെളുത്തുള്ളി സമ്മന്തി, ചീരുള്ളി സമ്മന്തി, അച്ചാറ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഫ്രൂട്ടായിട്ട് കൈതച്ചക്കയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ റെഡിയായ സമയത്ത് കൂട്ടാനുകളൊക്കെ ഉണ്ടായിരുന്നു. ചോറ് നമുക്ക് കുറച്ച് കൂടുതലുണ്ടായതുകൊണ്ട് ചോറിനൊന്നും ബുദ്ധിമുട്ട് വന്നില്ല. എല്ലാവരും ഇപ്പോൾ ഈ ചൂടത്ത് വല്ലാതെ ചോറും ഇതൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ ഇതാണ് സമ്മന്തികൾ. നല്ല തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച സൂപ്പറാണ്. അതേമാതിരി നമ്മളെ മാങ്ങാ സമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ ഈ മസാല കൊണ്ട് ഉണ്ടാക്കി വെച്ചതാണ് ആ മീൻ പൊരിച്ചത്. ആ മീൻ പൊരിച്ചേക്കും ഈ മസാല തന്നെ മതി. നിങ്ങൾ കഴിയണവരും ആ മസാല ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയട്ടോ. അപ്പോൾ ഇതാ രണ്ട് ടേബിളും കൂടി ആരെങ്കിലും വന്നാൽ അടുക്കളയിൽ ഒട്ടിച്ചിടലാണ്. അപ്പോൾ എല്ലാവരും കൂടി ചോറ് തിന്ന് ചോറൊക്കെ തിന്നിട്ടുണ്ട്. ഇനി എല്ലാവരും കമൻറ്റ് ചെയ്താൽ മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.